Rhythm of Learning. നമ്മുടെ പരീക്ഷകളിൽ ശരാശരി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ശരാശരി ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഉണ്ടാവാറില്ല. അപ്പൊ ശരാശരിയെ കുറിച്ച് നമുക്ക് പഠിക്കാം കേട്ടോ ഒന്ന്. അപ്പൊ ശരാശരി അല്ലെങ്കിൽ AVERAGE അഥവാ ശരാശരിയാണ് പഠിക്കണേ. ശരാശരി പഠിക്കുമ്പോൾ ശരാശരിയുടെ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചു വെക്കുക. എന്താണ് ശരാശരി എന്ന് പറഞ്ഞാൽ? ശരാശരി സമം എന്താണ്? തുക ബൈ എണ്ണം. എന്താണ് ശരാശരി? ഈക്വൽ ടു തുക ബൈ എണ്ണം. അപ്പൊ AVERAGE total by numbers ആണ്. എത്രയാണ് ടോട്ടൽ നോക്കുക, അതിനെ എന്താണ് നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? AVERAGE കിട്ടും. അതാണ് ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചാൽ നമുക്ക് ഏത് ചോദ്യമാണെങ്കിലും ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. 5 കുട്ടികൾക്ക് മാത്സ് പരീക്ഷയിൽ കിട്ടിയ മാർക്ക്, ക്വസ്റ്റ്യൻ വായിക്കുകയാണ് ഞാൻ. 5 കുട്ടികളുണ്ട്. ആ 5 കുട്ടികൾക്ക് മാത്സ് പരീക്ഷയിലെ 15, 25, 10, 30, 20 അങ്ങനെ മാർക്കുകളാ കിട്ടി. അങ്ങനെയാണെങ്കിൽ അവർക്ക് കിട്ടിയ ശരാശരി മാർക്ക് കാണാനാ പറഞ്ഞത്. അപ്പൊ ശരാശരി കിട്ടണമെങ്കിൽ ശരാശരി സമം നമ്മൾ എന്താന്ന് പറഞ്ഞു? തുക ബൈ എണ്ണാന്ന് പറഞ്ഞു. അപ്പൊ ശരാശരി കിട്ടണം, തുക എത്രയാണ്? ഇത് കൂട്ടുക നമ്മൾ. അപ്പൊ എത്രയാ? 30, 20, 50, 60, 85, 90, 100. തുക എത്ര കിട്ടിയേ? 100 ബൈ എണ്ണ എത്രയാന്നാ പറഞ്ഞ? എത്ര കുട്ടികളുണ്ട്? 5 കുട്ടികളുണ്ട്. അപ്പൊ എത്രയായിരിക്കും ശരാശരി? 20. എത്രയാ ശരാശരി? 20. 5 10-ല് 2 പ്രാവശ്യം, അപ്പൊ 20. ശരിയായോ? അപ്പൊ ശരാശരി സമം എന്താണ്? തുക ബൈ എണ്ണം. ശരാശരി equal to average equal to total എത്രയാന്ന് നോക്കുക, ഡിവൈഡഡ് ബൈ നമ്പർ. അതാണ് ശരാശരിയുടെ ഇക്വേഷൻ. ബേസിക് ആയിട്ടുള്ള ഈ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചു വെക്കുക, അപ്പൊ നിങ്ങൾക്ക് എളുപ്പമാവും. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്? 5 കുട്ടികൾക്ക് മാത്സ് പരീക്ഷയിൽ ഒരു ക്ലാസ്സിലെ 5 കുട്ടികളുണ്ട്. ആ 5 കുട്ടികൾക്ക് ഒരു കുട്ടിക്ക് 15 മാർക്ക്, ഒരു കുട്ടിക്ക് 20 മാർക്ക്, ഒരു കുട്ടിക്ക് 30 മാർക്ക്, ഒരു കുട്ടിക്ക് 10 മാർക്ക്, ഒരു കുട്ടിക്ക് 25 മാർക്ക്, ഇത്ര മാർക്ക് കിട്ടി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം അവർക്ക് എല്ലാവർക്കും കൂടി കിട്ടിയ മാർക്കിന്റെ ടോട്ടൽ കാണും, അതാണ് തുക. ഇനി എത്ര കുട്ടികളുണ്ടെന്ന് നോക്കുക. എത്ര കുട്ടികളുണ്ട് അവര്? 5 കുട്ടികളുണ്ട്. അപ്പൊ തുക ബൈ എണ്ണം ചെയ്തപ്പോ എന്ത് കിട്ടി? ശരാശരി കിട്ടി കേട്ടോ. അത് ക്ലിയർ ആയല്ലോ. അടുത്ത നോക്കൂ, 40 കുട്ടികളുള്ള ഒരു ക്ലാസ്. അപ്പൊ കുട്ടികളുടെ എണ്ണാണ് തന്നേക്കണേ. അപ്പൊ ഇവിടെ എന്താണ്? ശരാശരി സമം തുക ബൈ എണ്ണം, ഇതാണ് ഇക്വേഷൻ. അപ്പൊ ഇവിടെ 40 കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ, അപ്പൊ ഇവിടെ ആദ്യം എന്താ തന്നെ? കുട്ടികളുടെ എണ്ണം തന്നെ. അപ്പൊ എത്ര കുട്ടികളുണ്ട്? 40 കുട്ടികളുണ്ട് ക്ലാസ്സിലെ കണക്കിന്റെ ശരാശരി മാർക്ക് 80. അപ്പൊ ശരാശരി തന്നേക്കാണ്, 80 തന്നിട്ടുണ്ട്. ഇനി എന്നാൽ എല്ലാ കുട്ടികൾക്കും കൂടി കണക്കിന് ലഭിച്ച മാർക്ക് എത്ര? അപ്പൊ ഇവിടെ നമ്മൾ എന്താ കാണണ്ടേ? തുകയാണ് കാണണ്ടേ. എന്താ കാണണ്ടേ? തുകയാ കാണണ്ടേ. അപ്പൊ ഈ തുക ഇവിടെ നിർത്താം. തുക കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നോക്കിയേ, തുക ഈക്വൽ ടു തുക അവിടെ നിർത്തിയാൽ ശരാശരി ഇൻറ്റു എണ്ണം. എന്താണ് ശരാശരി ഇൻറ്റു ആണ്. ഈ ഇക്വേഷനിൽ നിന്ന് തന്നെ നമുക്ക് മറ്റ് ഇക്വേഷൻസ് ഒക്കെ ഫോം ചെയ്യാനായിട്ട് പറ്റും. അപ്പോ എണ്ണാല് 32, 3200. ക്ലിയർ ആയോ? ഉത്തരം ക്ലിയർ ആയോ?
അതായത് 40 കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ, അപ്പൊ എണ്ണം നമുക്ക് തന്നു, എത്ര കുട്ടികളുണ്ട്? 40 കുട്ടികളുണ്ട്. കണക്കിന്റെ ശരാശരി മാർക്ക് 80. അപ്പൊ ശരാശരി നമുക്ക് തന്നു, എത്രയാണെന്ന് പറഞ്ഞു? 80 മാർക്ക്. എന്നാൽ എല്ലാ കുട്ടികൾക്കും കൂടി കണക്കിന് ലഭിച്ച ആകെ മാർക്ക് എത്ര? അപ്പൊ തുകയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ശരാശരി ഇൻറ്റു എണ്ണം നമ്മൾ ചെയ്യണം. അപ്പൊ ശരാശരി ഇൻറ്റു എണ്ണം, ശരാശരി എത്രയാന്നാ പറഞ്ഞേ? 80 ഇൻറ്റു എണ്ണം എത്രയാ? 40. അപ്പൊ 80 ഇൻറ്റു 40, എണ്ണാല് 32, 3200 തുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത രീതി നോക്കൂ. ഒരു വിദ്യാലയത്തിലെ കുട്ടികളുടെ വയസ്സിന്റെ തുക. അപ്പൊ ശരാശരി സമം വീണ്ടും എഴുതാ, തുക ബൈ എണ്ണം. തുക നമുക്ക് തന്നു. തുക എത്രയാ? 960 തുക എന്ന് തന്നു. അവരുടെ ശരാശരി വയസ്സ് 12. ശരാശരി എത്രയാന്ന് തന്നു? 12 തന്നു. അപ്പൊ കുട്ടികളുടെ എണ്ണം കാണണം, എണ്ണം കാണണം. അപ്പൊ എണ്ണം ഇവിടെയല്ലേ? അപ്പൊ എണ്ണം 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 കിട്ടണമെങ്കിൽ എണ്ണം ഈക്വൽ ടു, അപ്പൊ എണ്ണത്തിന് ഇങ്ങോട്ട് കൊണ്ടുപോവാ, ശരാശരി ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ തുക ബൈ ശരാശരി. തുക എത്രയാണ്? തുക 960 ബൈ 12 അല്ലേ? 12 ഇൻറ്റു 8. അപ്പൊ എത്രയാണ് കുട്ടികളുടെ എണ്ണം? 80 കുട്ടികൾ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇതാണ് ഒരു വിദ്യാലയത്തിലെ കുട്ടികളുടെ വയസ്സിന്റെ തുക. തുക തന്നിട്ടുണ്ട്. തുക എത്രയാണെന്നാ പറഞ്ഞേ? 960. അവരുടെ ശരാശരി വയസ്സ് ശരാശരി എത്രയാന്നാ പറഞ്ഞേ? 12. അപ്പൊ രണ്ടും തന്നേക്കണു. ഇനി എണ്ണം കാണാനാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ശരാശരി ഇങ്ങോട്ട് കൊണ്ടുവന്നു, 960 ബൈ എന്താ ചെയ്തേ നമ്മള്? 12. അപ്പൊ പന്തിരെട്ട് 96. അപ്പൊ എത്ര ഉണ്ട് നമുക്ക്? അപ്പൊ 960 ബൈ എത്രയാന്നാ പറഞ്ഞേ? ആ കുട്ടികളുടെ വയസ്സിന്റെ തുക 12, ശരാശരി എത്രയാന്ന് പറഞ്ഞേ? 12. അപ്പൊ പന്തിരെട്ട് 96. ക്ലിയർ ആയോ 80 കിട്ടിയത്? അപ്പൊ ഇങ്ങനെയാണ് ഒരു മോഡൽ. അപ്പൊ ആദ്യം നമ്മൾ ഇത് പഠിച്ചു വെക്കുക. ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ നമ്മൾ മനസ്സിൽ പതിക്കുക. എന്താണ് ശരാശരി സമം തുക ബൈ എണ്ണം. ശരാശരി എന്താണ്? ടോട്ടൽ നോക്കുക, ഡിവൈഡഡ് ബൈ എന്താ ചെയ്യണ്ടേ? നമ്പർ. എത്രയുണ്ട് ടോട്ടൽ, അതിനെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ലഭിക്കുന്നു? AVERAGE കിട്ടണു എന്നുള്ള ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. അതിൽ നിന്നും ഓരോ ഇക്വേഷൻസും നിങ്ങൾക്ക് ഫോം ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ എല്ലാവർക്കും? ഈ മോഡൽ ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത മോഡൽ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. മൂന്നെണ്ണത്തിന്റെയും ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. ആ ഇക്വേഷൻ മാത്രം നിങ്ങൾ കാണാതെ പഠിച്ചാൽ മതി. ശ്രദ്ധിക്കൂ. 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? 10 വരെയുള്ളത്, 20 വരെയുള്ളത്, 100 വരെയുള്ളത്, 1000 വരെയുള്ളത്, 10,000 വരെയുള്ളത്, എത്ര വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി. എന്തിന്റെയാണ്? എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇക്വേഷൻ ഉപയോഗിക്കണം. n + 1/2. അപ്പൊ n എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് തരുന്ന ഈ നമ്പർ ഇതാണ് n. അപ്പൊ n എത്രയാണ്? n 100. 100 പ്ലസ് 1 ബൈ 2.
അതായത് 101/2. 100-ന്റെ പകുതി എത്രയാ? 50 അല്ലേ? അപ്പൊ 50.5 ഇത്രയല്ലേ ഉത്തരം കിട്ടുക? 50.5 ഇത്രയാണ്. അതായത് 101/2 50.5 ആണ് ആദ്യത്തെ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി. പിന്നെ ഇതിനെ ഒന്ന് ഉറപ്പിക്കാൻ ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകൾ എഴുതിയ നിങ്ങൾ 1, 2, 3, 4, 5. ഇതല്ലേ ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകൾ. ഇനി ശരാശരി സമം എന്താന്ന് നമ്മൾ പഠിച്ചേ? തുക ബൈ എണ്ണം എന്നല്ലേ പഠിച്ചേ? തുക നോക്കി 5 4 9, 9 3 12, 12 2 14, 14 1 15. എണ്ണം എത്രയാ? 1 2 3 4 5, 5 എത്രയാണ്? 3. അപ്പൊ 3 കിട്ടിയിട്ടാ. ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. എൻ എത്രയാ നമ്മൾ എഴുതിയ? 1 2 3 4 5, 5 എണ്ണം. 5 + 1/2 6/2 = 3. ഇക്വേഷൻ ക്ലിയർ ആയില്ലേ? മനസ്സിലായോ? അപ്പൊ ആദ്യത്തെ അതല്ലെങ്കിൽ ഒരു നിശ്ചിത തുടക്കം തൊട്ടുള്ളത് ആദ്യത്തെ അല്ലെങ്കിൽ ആദ്യത്തെ 100, ആദ്യത്തെ 10, ആദ്യത്തെ 20, ആദ്യത്തെ 50, തുടർച്ചയായ 10 എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി. അപ്പൊ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം n + 1/2 എന്ന ഇക്വേഷൻ ഉപയോഗിക്കണം. ക്ലിയർ ആയോ? അടുത്ത നമ്മളോട് ചോദിക്കുകയാണ് ആദ്യത്തെ 30 ഇരട്ട സംഖ്യകളുടെ ശരാശരി. അപ്പൊ നേരത്തെ നമ്മൾ എണ്ണൽ സംഖ്യ പഠിച്ചേ, ഇവിടെ ഇരട്ട സംഖ്യ പഠിക്കണേ. അപ്പൊ ഇത് വളരെ എളുപ്പമാണ്. ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ എത്രയാണോ നമ്പർ തരുന്നത്, നമ്പർ ഇത്രയല്ലേ, ആ നമ്പർ പ്ലസ് 1. അപ്പൊ n + 1 30 + 1 = 31. ഇതാണ് ഇരട്ട സംഖ്യകളുടെ ശരാശരി. ഇപ്പൊ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ആദ്യത്തെ 3 ഇരട്ട സംഖ്യകൾ നോക്കിയേ നിങ്ങള്, 2 4 6, ഇതല്ലേ ആദ്യത്തെ 3 ഇരട്ട സംഖ്യകള്. ആ ഇരട്ട സംഖ്യ ഇതിന്റെ തുക നോക്കിയേ, 6 4 10 2 12 ബൈ എത്ര ഉണ്ട്? 3. എത്ര ഉത്തരം? 4. ഇതിനെ n + 1, n എത്രയാ? 1 2 3, 3 + 1 4. ക്ലിയർ ആയോ? നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞു തന്നാൽ എന്താ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ? n + 1. ഇതൊക്കെ LGS എക്സാമിന് സ്ഥിരമായിട്ട് കാണാറുള്ള ചോദ്യങ്ങളാട്ടോ ശരാശരി ഭാഗത്ത്. അപ്പൊ ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ ശരാശരി n + 1/2, ഇരട്ട സംഖ്യകളുടെ ശരാശരി n + 1. ഇനി അടുത്തത് ഏറ്റവും സിമ്പിൾ ആണ്. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ ശരാശരി, ഒറ്റ സംഖ്യ. അപ്പൊ എന്താണോ നമുക്ക് നമ്പർ തന്നേക്കണേ ആ നമ്പർ തന്നെ നമ്മൾ എഴുതിയാൽ മതി. അപ്പൊ ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയായിരിക്കും? 25 ആയിരിക്കും. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയാന്ന് ചോദിച്ചാൽ 25 ആണ്. ഇപ്പൊ എക്സാമ്പിള് 1 3 5, ഇതാണ് എന്ത്? ഒറ്റ സംഖ്യകൾ. ആദ്യത്തെ മൂന്ന് ഒറ്റ സംഖ്യകൾ ഞാൻ എഴുതിക്കാണ്. ഇതിന്റെ ശരാശരിയാണ് 5 3 8, 8 1 9. ശരാശരി എന്ന് പറഞ്ഞാൽ തുക ബൈ എണ്ണം 3. ഉത്തരം എന്താ കിട്ടിയേ? 3 കിട്ടിയേട്ടാ. ഇനി ഇതിന് തന്നെ നമ്മൾ എന്താണ് എന്നിലേക്ക് നോക്കി നോക്കിയേ, 1 2 3 അല്ലേ? ഉത്തരം ശരിയായില്ലേ? അപ്പൊ ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി ചോദിക്കുക വെച്ചാൽ എൻ ആൻസർ കൊടുക്കണം. അതായത് ആ എത്രയാണോ ചോദിച്ചേക്കണേ ആ എണ്ണം കൊടുത്താൽ മതി. ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ n+1 കൊടുക്കണം. ഇനി എണ്ണൽ സംഖ്യകളുടെ ശരാശരി ചോദിക്കുക വെച്ചാൽ n+1/2 equation. അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറയാണ്, അതായത് ഒറ്റ സംഖ്യ ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി ചോദിക്കുക വെച്ചാൽ എൻ, ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിക്കുക വെച്ചാൽ n+1, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി ചോദിക്കുക വെച്ചാൽ ഇക്വേഷൻ n+1/2. Clear ആയോ? അതായത് ഒറ്റ സംഖ്യകളുടെ ശരാശരി ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി എൻ, ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി എൻ എന്ന് പറയുന്ന എണ്ണാട്ടോ ഉദ്ദേശിച്ചത് n+1, ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി n+1/2. ഇത്രയും ക്ലിയർ ആയോ? ഇങ്ങനെ തന്നെ നമ്മൾ ഇത് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാം. അത് ചെയ്തു നോക്കുക, അല്ലെങ്കിൽ ഇത് തന്നെ നമ്പർ അങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു മോഡലും കൂടെ നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മോഡൽ നോക്കാം. നോക്കൂ, ഒരു കുടുംബത്തിലെ 10 അംഗങ്ങളുടെ ശരാശരി വയസ്സ് 25. ഒരു കുടുംബത്തിലെ 10 അംഗങ്ങളുണ്ട്, അവരുടെ ശരാശരി വയസ്സ് 25 പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ് 6 വർഷങ്ങൾക്ക് ശേഷം അവരുടെ ശരാശരി എത്ര? അപ്പൊ നിലവിൽ നമുക്ക് ശരാശരി തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് 6 വർഷങ്ങൾക്ക് ശേഷം എത്രയാന്നാ ചോദിച്ചേക്കണേ. അപ്പൊ നമ്മൾ ശേഷം ചോദിക്കാന്ന് വെച്ചാ എന്ത് ചെയ്യണം? നിലവിലെ ശരാശരി എത്രയാന്ന് നോക്കാം. നിലവിലെ ശരാശരി പ്ലസ് എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്ന് ചോദിച്ചാൽ ആ വർഷം കൂടി കൂട്ടുക. മനസ്സിലായോ? ആ വർഷം കൂടി കൂട്ടുക. അപ്പൊ നിലവിലെ ശരാശരി 25 പ്ലസ് 6, 25 6 31. അപ്പൊ 6 വർഷങ്ങൾക്ക് ശേഷം എത്രയായിരിക്കും? 31 ആയിരിക്കും. അപ്പൊ വേറൊരെണ്ണം പറയാം. ഒരു കുടുംബത്തിലെ 25 അംഗങ്ങളുടെ ശരാശരി വയസ്സ് 38. 38 പറയണേ. ഇനി 10 വർഷങ്ങൾക്ക് ശേഷം അവരുടെ വയസ്സ് എത്രയാന്ന് ചോദിച്ചാൽ 38. ശരാശരി വയസ്സ് ചോദിച്ചാൽ 38 പ്ലസ് 10 48. ക്ലിയർ ആയോ? ഇനി ഇതുപോലെ തന്നെ വേറൊരു തരം നോക്കിയേ. ഒരു കുടുംബത്തിലെ 5 അംഗങ്ങളുടെ ശരാശരി വയസ്സ്. അപ്പൊ ശരാശരി എത്ര തന്നിട്ടുണ്ട്? 30 തന്നിട്ടുണ്ട് കേട്ടാ. 5 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട, അപ്പൊ ഇവിടെ മുമ്പ് എന്നാ ചോദിച്ചേക്കണേ. മുമ്പെന്ന് ചോദിക്കുമ്പോ നിലവിലെ ശരാശരിയിൽ നിന്ന് ആ വർഷം കുറയ്ക്കുക. 30 മൈനസ് 5 എത്രയാണ്? 25 ആണ്. അപ്പൊ ഒരു കുടുംബത്തിലെ 5 അംഗങ്ങളുടെ ശരാശരി വയസ്സ് 30. ഇനി വേറൊരെണ്ണം തരാണ്. ഒരു കുടുംബത്തിലെ 10 അംഗങ്ങളുടെ ശരാശരി വയസ്സ് 28. അതാണ് തന്നേക്കണേ. ഇനി 4 വർഷങ്ങൾക്ക് മുമ്പ് എത്രയായിരുന്നു എന്ന് ചോദിച്ചാൽ 28 മൈനസ് 4. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 24. അപ്പോ നിലവില് ശരാശരി തന്നിട്ടുണ്ട്. അടുത്ത വർഷങ്ങൾ, അതായത് അടുത്ത 5 വർഷം, അടുത്ത 10 വർഷം, അടുത്ത 6 വർഷം, അങ്ങനെ നെക്സ്റ്റ് വർഷങ്ങളാണ് ചോദിക്കുന്നത് വെച്ചാൽ ആ ശരാശരിയോട് നമ്മൾ ആ വർഷം ആഡ് ചെയ്യും. ഇനി നിലവിലെ ശരാശരി തന്നിട്ടുണ്ട്. 8 വർഷം മുമ്പ്, 10 വർഷം മുമ്പ്, 5 വർഷം മുമ്പ് എത്രയാ ശരാശരി, മുമ്പത്തെ കാര്യം ചോദിക്കണേ വെച്ചാൽ നമ്മൾ ആ ശരാശരിയിൽ നിന്ന് ആ വർഷങ്ങൾ കുറയ്ക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പൊ നോക്കിയേ, ഒരു കുടുംബത്തിലെ 10 അംഗങ്ങളുടെ ശരാശരി വയസ്സ്. ഇത് വളരെ എളുപ്പത്തിൽ, ഇതൊക്കെ കുട്ടികൾ കുറെ കണക്കും കൂട്ടിയൊക്കെ ആലോചിച്ചിരിക്കും. പക്ഷെ നമുക്ക് തീരെ എന്താ പറയാ സമയം കളയാതെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന മാർഗങ്ങളാണ്. ഒരു കുടുംബത്തിലെ 10 അംഗങ്ങളുണ്ട്. ആ 10 അംഗങ്ങളുടെ ശരാശരി വയസ്സ് 25 തന്നേക്കാണ്. അപ്പൊ ശരാശരി ഡയറക്റ്റ് ആയിട്ട് തന്നേക്കാണ്. ഇനി പറയാണ് 6 വർഷങ്ങൾക്ക് ശേഷം എത്രയായിരിക്കും അവരുടെ ശരാശരി. ഒന്ന് നോക്കാം, ഇപ്പോഴത്തെ ശരാശരി എത്രയാ നോക്കുക, എത്ര വർഷം കഴിയുമ്പോഴാ നോക്കുക, ശരാശരി ആ വർഷം കൂടി കൂട്ടുക. 6 വർഷങ്ങൾക്ക് ശേഷം ഇനി വരാൻ പോണതാണെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ചോദിക്കണേ വെച്ചാൽ നമ്മളത് കൂട്ടണം. ഇനി തന്നേക്കാണ് അടുത്തത്, ഒരു കുടുംബത്തിലെ 5 അംഗങ്ങളുടെ ശരാശരി 30 തന്നിട്ടുണ്ട്. നിലവില് ഇത്രയാണ് ശരാശരി തന്നേക്കാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 5 വർഷങ്ങൾക്ക് മുമ്പ് എത്രയായിരുന്നു വെച്ചാൽ മുമ്പത്തെ കാര്യമല്ലേ ചോദിക്കണേ, അപ്പൊ നമ്മൾ കുറയ്ക്കണം. അപ്പൊ നിലവിൽ തന്നിട്ടുള്ള ശരാശരിയിൽ നിന്ന് ആ വർഷം കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. രണ്ടും ക്ലിയർ ആയോ? വളരെ സിമ്പിൾ ആണ്. ഇത് ക്ലിയർ ആയിട്ട് നമ്മൾ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു മോഡലും കൂടി നോക്കാം നമുക്ക്. നോക്കൂ, 4 പേരുടെ ശരാശരി വയസ്സ് 15ആണ്. ഒരു വീട്ടിൽ 4 പേരുണ്ട്, 4 പേരുടെ ശരാശരി വയസ്സ് 15 ഉണ്ട്. അഞ്ചാമതൊരാൾ വന്നു, അതായത് പുറത്തായിരുന്നു അയാള്, അയാള് വീട്ടിലേക്ക് വരികയാണ്. അഞ്ചാമതൊരാളും കൂടി വന്നപ്പോ ശരാശരി 16 മാറി. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത് വന്ന ആളുടെ വയസ്സ് എത്രയാന്നാ ചോദിക്കണം. അപ്പൊ ഒരു വീട്ടിൽ എത്ര നമ്മൾ ആദ്യം തന്നെ ശരാശരിയുടെ ഇക്വേഷൻ നോക്കുക. ശരാശരി സമം എന്താന്ന് നമ്മൾ പഠിച്ചേ, തുക ബൈ എണ്ണം നമ്മൾ ഓർത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. 4 പേരുടെ ശരാശരി വയസ്സ് 15ആണ്. അപ്പൊ എത്ര പേരുണ്ട് ഒരു വീട്ടില്? 4 പേരുണ്ട്, എണ്ണം 4ആണ്. അവരുടെ വയസ്സ് എത്രയാണ്? 15ആണ് അല്ലെ? അപ്പൊ ഈ തുക കിട്ടണമെങ്കിൽ ശരാശരിയും അതുപോലെ തന്നെ എണ്ണവും കൂടി ഗുണിച്ചാ പോരെ. അപ്പൊ 15 4 60. അപ്പൊ നിലവിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ വയസ്സുകളുടെ തുക 60 ആട്ടാ. ഇനി അടുത്ത പുതിയതൊരാൾ വന്നു. അപ്പൊ പുതിയതൊരാൾ വന്നപ്പോ എണ്ണം കൂടിയില്ലേ? 4 എന്നുള്ളത് 5ആയി. അപ്പൊ 5 അവരുടെ ശരാശരി എത്രയായി? 16ആയി ഇല്ലേ? 15 എന്നുള്ളത് ഒന്നും കൂടെ കൂടി 16ആയി മാറി. അപ്പൊ 16 5 എത്രയാണ്? 80ആയി തുക. അപ്പൊ ഈ രണ്ട് തുകകൾ തമ്മിലുള്ള വ്യത്യാസമാണ് പിന്നെ അവസാനം വന്ന ആളുടെ വയസ്സ്. അപ്പൊ എത്രയാണ് വയസ്സ്? രണ്ടാമത് അഞ്ചാമത് വന്ന ആളുടെ വയസ്സ് എത്രയാണ്? 20ആണ്. അടുത്തതും കൂടെ നോക്കൂ, നിങ്ങൾ ക്ലിയർ ആവും. ഒരു ക്ലാസ്സിലെ 40 കുട്ടികളുണ്ട്. ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? 40 കുട്ടികളുണ്ട്. അവരുടെ ശരാശരി വയസ്സ് 10ആണ്. ശരാശരി വയസ്സ് 10ആണ്. അപ്പൊ 40 × 10 400 ആയില്ലേ? ഈ 400ആണ് അവരുടെ മൊത്തം ആൾക്കാരുടെ വയസ്സിന്റെ തുക എന്ന് പറയുന്നത്. ടീച്ചറേയും കൂടെ കൂട്ടിയപ്പോ 40 പേര് 41 ആൾക്കാരായില്ലേ? 40 പേര് എത്രയായി? 41ആയി. ഈ 41 ഇൻറ്റു ശരാശരി എത്രയായി? അപ്പോ 11ആയി. അപ്പൊ 41 × 11 നിങ്ങൾ ചെയ്ത് നോക്കൂ.
എത്രയായി? 451. എത്രയാണ്? 451. അപ്പൊ വന്ന ടീച്ചറുടെ വയസ്സ് എത്രയാണ്? 51 ടീച്ചറുടെ വയസ്സ്. എത്രയാണ്? 51. ഇതിൽ നിന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് നിലവിൽ കുറച്ച് പേരുണ്ട്, അവരുടെ ശരാശരി ഇത്രയാണ്. പുതിയൊരാൾ വന്നു, അയാളുടെ ശരാശരി എന്താണ്? അയാൾ വന്നപ്പോൾ ഇത്ര ശരാശരി കൂടി, അയാളുടെ വയസ്സ് എത്രയാണ്? അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിൻ്റെയും തുക കാണും. ആദ്യം ഉണ്ടായിരുന്ന ആൾക്കാരുടെ തുകയും രണ്ടാമത് വന്നപ്പോൾ ആളുടെ തുകയും. അതായത് എന്താ, ആദ്യം എത്ര പേരുണ്ടായിരുന്നു അവരുടെ ശരാശരിയും കൂടെ ഗുണിച്ച് തുക കാണുക. രണ്ടാമത് ആൾ വന്നപ്പോഴുള്ള ആളുടെ നമ്പറും ശരാശരിയും കൂടെ ഗുണിച്ച് തുക കാണുക. ഈ രണ്ട് തുകകളുടെ ഡിഫറൻസ് ആണ് പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുടെ വയസ്സ് എന്ന് മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ഒരു ക്ലാസ്സിൽ 40 കുട്ടികളുടെ ശരാശരി വയസ്സ് 40 × 10, അതായത് ശരാശരി ഇൻറ്റു എണ്ണം, അല്ല സോറി എണ്ണം ഇൻറ്റു ശരാശരി, 40 കുട്ടികളെ എണ്ണം ഇൻറ്റു ശരാശരി ചെയ്തപ്പോൾ അവിടുത്തെ ടോട്ടൽ കിട്ടി. ഇനി അടുത്ത എണ്ണം ടീച്ചർ വന്നു, ടീച്ചർ വന്നപ്പോൾ എണ്ണം കൂടി 41 ശരാശരിയും കൂടി 11. അപ്പൊ എത്ര കിട്ടി? വയസ്സ് എത്ര കിട്ടി? ടോട്ടൽ തുക എത്ര? വയസ്സിന്റെ തുക എത്ര കിട്ടിയത്? 451. അപ്പൊ 451-ൽ നിന്ന് 400 കുറച്ചപ്പോ ടീച്ചറുടെ വയസ്സ് 51. ഇത്രയും ക്ലിയർ ആയോ? ഇങ്ങനെയാണ് എന്താണ് പുതിയൊരാൾ വരുമ്പോ അയാളുടെ വയസ്സ് അല്ലെങ്കിൽ പുതിയ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ഈ ആൻസർ ആണ് കൊടുക്കേണ്ടത്, ശരാശരി തന്നിട്ട് കേട്ടോ. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കണം. മൂന്നാല് മോഡൽ നമ്മളിവിടെ പറഞ്ഞു. പറഞ്ഞ ഓരോ മോഡലുകളും നോട്ട് ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെച്ച് പിന്നെയും പിന്നെയും ചെയ്യുക. കാരണം ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ ആ കുഴപ്പമില്ലല്ലോ, ഡിഫറൻസ് നോക്കിയാൽ പോരെ, അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ എത്രമാത്രം ചെയ്ത് നമുക്ക് തഴക്കം വരുന്നോ അത്രയും നമ്മൾ സ്പീഡിൽ ചെയ്യും. കാരണം നമുക്ക് പരീക്ഷ ഹാളിൽ ടൈമാണ് ആവശ്യം. ആ ടൈം നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ മാത്സ് നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് ചെയ്ത് നോക്കുക എന്നുള്ളത് തന്നെയാണ് ഒരേ ഒരു വഴി. 10 പ്രാവശ്യം ചെയ്യുമ്പോൾ അറിയാതെ നമ്മൾ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ന് ശരാശരി എന്ന് പറയുന്ന വിശാലമായിട്ടുള്ളൊരു ടോപ്പിക്കിന്റെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇത് മെയിനായിട്ട് LGSന് വരുന്ന കുറച്ച് മോഡലുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. എൻ്റെ ക്ലാസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, മാത്സ് ക്ലാസ് ഒക്കെ മനസ്സിലാവുണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമാവാന്ന് വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യും കൂടെ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.